ഹായ്, നിങ്ങൾക്ക് നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് ഈ ഫുൾ മൂൺ കഴിഞ്ഞ് നിങ്ങളിൽ ഉണ്ടാകുന്ന പുതിയ മാറ്റം എന്താണ്, അതിനുവേണ്ടി യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജസ് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് എ ഫെയറി ക്ലൈമാക്സ് അപ്രോച്ചസ് എന്നാണ് വന്നിരിക്കുന്നത്. ഫുൾ മൂൺ ഇൻ ഏരീസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രധാന കാര്യം അല്ലെങ്കിൽ ഒരു പ്രധാന ഘട്ടം ഇപ്പോൾ പൂർണ്ണതയിൽ എത്തിയിരിക്കുന്നു. അതായത് നിങ്ങൾക്ക് വ്യക്തതയില്ലാതിരുന്ന ഒരു കാര്യത്തിന് നിങ്ങൾക്ക് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു വ്യക്തതയുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ പൂർണ്ണമായി മനസ്സിലാവുകയും ആ ഒരു സാഹചര്യം അവസാനിക്കുകയും ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അടുത്തത് what do you need to release എന്നാണ് വന്നിരിക്കുന്നത്. ഈ പൂർണ്ണതയുടെ ഫലമായിട്ട് നിങ്ങളിപ്പോൾ നിങ്ങളിൽ നിന്ന് എന്താണ് വിട്ടുകളയേണ്ടതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളിലുള്ള പേടിയാവാം, ഭയമാകാം, അങ്ങനെ നിങ്ങൾ എന്താണോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവ രീതിയാകാം, അങ്ങനെ എന്തെങ്കിലും. അടുത്തത് confidence is your key to success എന്നാണ് വന്നിരിക്കുന്നത്. ന്യൂ മൂൺ ഇൻ ലിയോ. ഈ പഴയ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയ ശേഷം പുതിയ ഒരു തുടക്കങ്ങൾക്കായി നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങൾ വീണ്ടെടുക്കുക എന്നാണ് പറയുന്നത്. അതായത് ധൈര്യത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള സമയമാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. Your dreams need a practical plan എന്നാണ്. ഫുൾ മൂൺ ഇൻ ടോറസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വെറും ഒരു ആഗ്രഹം മാത്രം പോരാ, അത് നേടിയെടുക്കുന്നതിന് ശ്രദ്ധയോടു കൂടിയുള്ള തയ്യാറെടുപ്പ് ആവശ്യമാണ് എന്നാണ് പറയുന്നത്. വെറും സ്വപ്നങ്ങൾക്ക് പകരമായിട്ട് അല്ലെങ്കിൽ അതിനും അപ്പുറമായിട്ട് അതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്യുക, കൃത്യമായൊരു പ്ലാൻ തയ്യാറാക്കുക എന്നാണ് പറയുന്നത്. Thank you.